മുപ്പത്തേഴ് വർഷമായി ദുബായിലുള്ള ഉപ്പാനെ സർപ്രൈസ് ചെയ്യാനായിട്ട് ഞാനിപ്പോ നമ്മുടെ പെർഫ്യൂം കൊണ്ട് പോവാണ്. ഉപ്പാക്ക് നമ്മുടെ പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിന്. അപ്പൊ ഏതായാലും ആ ഇഷ്ടമുള്ള സാധനം നമുക്ക് സർപ്രൈസ് ആയിട്ട് കൊടുക്കുമ്പോ ആ ഒരു ഫീൽ വേറെ തന്നെ ആയിരിക്കുമല്ലോ. ഒന്നിച്ച് എന്റെ കൂടെ എട്ട് വർഷം പഠിച്ച നമ്മുടെ ബാസി, അപ്പൊ ആളുടെ ഉപ്പാന്റെ ഉമ്മാന്റെ വെഡിങ് ആനിവേഴ്സറി ആണിന്ന്. അപ്പോ അവർക്ക് അറിയാതെ സർപ്രൈസ് ആയിട്ട് ഞാനിപ്പോ കൊടുക്കാനായിട്ട് പോവാണ്. ദേര ഗോൾഡ് സൂക്കിലാണ്, നെയ്ഫ് സൂക്കിലാണ് ഉള്ളത്. ശരി, ആ ആര് മനസ്സിലായില്ല?
മാസ്ക് മനസ്സിലായി,
ആര്?
എന്നറിയാം.
നമ്മുടെ ബാസി ഗിഫ്റ്റ് ആക്കാൻ വേണ്ടി നിങ്ങളെ വെഡിങ് ആനിവേഴ്സറി അല്ലേ ഇന്ന്? നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടായോ?
ഞാൻ നീ മാസ്ക് എടുക്കണം.
ഞാൻ മാസ്ക് എടുക്കാം.
എടുക്ക, എടുക്കടാ, മാസ്ക് എടുക്കുക, ഫോട്ടോ എടുക്ക.
അല്ല, ഫുള്ള് കൊള്ളാം. ഞാൻ സർപ്രൈസ് ആയിട്ട് തരാൻ വിചാരിച്ചത്.
അത്
ആ സർപ്രൈസ് പോയി. ഇപ്പൊ നിങ്ങൾക്ക് അറിഞ്ഞ ആദ്യം അല്ല, എന്നെ കണ്ട പറഞ്ഞല്ലേ?
നേരെ എടുക്കണം, നല്ല അപ്പുറം എടുക്കും.
ഞാൻ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞില്ല ആദ്യം?
ഇല്ല, അറിഞ്ഞില്ല.
ഇല്ല അല്ലേ?
അല്ല അല്ല,
പിന്നെ അറിഞ്ഞങ്ങനെ ഇവര് പറഞ്ഞ പറഞ്ഞല്ലേ?
അതിപ്പോഴും തന്നെ പറഞ്ഞ പറഞ്ഞ.
അല്ല, ഇവര് വന്നിട്ട് കൊളാക്കി ആകെ. ഇതുപോലെ ദുബായിലുള്ള നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്കും ഇങ്ങനെ സർപ്രൈസ് ആയി കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ Sabi's ഫ്രേഗ്രൻസിന്റെ ഈ നമ്പർ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങളുടെ ഉപ്പക്കോ ഭർത്താവിനോ അല്ലെങ്കിൽ ബ്രദറിനോ ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. അവരുടെ ബർത്ത്ഡേക്കോ ആനിവേഴ്സറിക്കോ എന്തിനു വേണമെങ്കിലും നിങ്ങൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമ്മുടെ ടീം നിങ്ങളെ ബന്ധപ്പെടുന്നതാണ്.